വൈപ്പിൻ പ്രസ് ക്ലബ്ബ്, ഫ്രാഗ്, കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത്, റോട്ടറി ക്ലബ്ബ് എന്നിവ സംയുക്തമായി മുങ്ങുന്ന വൈപ്പിനെ കുറിച്ചും സ്വീകരിക്കേണ്ട മുൻകരുതലുകളെ കുറിച്ചും നടത്തുന്ന ബോധവൽക്കരണ ക്യാമ്പയിന് എടവനക്കാട് എസ്ഡിപിവൈ കെപിഎം ഹൈസ്കൂളിൽ തുടക്കമായി. വൈപ്പിൻ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് സോജൻ വാളൂരാൻ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ആരും ഈ ഭൂമിയിൽ സ്ഥിരമായി നിൽക്കാൻ വന്നവരല്ല. നമ്മൾ കടന്നു വന്നു, കുറച്ച് കഴിയുമ്പോൾ നമ്മൾ കടന്നു പോകും. നമുക്ക് ലഭിച്ചതിനേക്കാൾ മെച്ചപ്പെട്ടതായി അടുത്ത തലമുറയ്ക്ക് ഈ ഭൂമിയെ നമുക്ക് കൈമാറാൻ കഴിയുന്നുണ്ടോ എന്നതാണ് നമ്മുടെ മുന്നിലുള്ള ചോദ്യം. ആ ചോദ്യത്തിന് വേണ്ടി തന്നെയാണ്, ആ ചോദ്യത്തെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്തരം ദിനാചരണങ്ങളും ഇത്തരം ബോധവൽക്കരണ ക്ലാസ്സുകളും ഒക്കെ നടക്കുന്നത്. നമ്മുടെ പ്രകൃതിയെ നമുക്ക് ലഭിച്ചതിനേക്കാൾ മികച്ചതായ അടുത്ത തലമുറയ്ക്ക് നൽകാനുള്ള വലിയൊരു ബാധ്യത നമുക്കുണ്ട് എന്നുള്ള ഉറച്ച ബോധ്യം നമ്മിലുണ്ടാകാൻ ഇത്തരം ക്ലാസ്സുകൾ ഉപകരിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, ഈ ദിനത്തിൽ ഒതുങ്ങേണ്ട ഒന്ന് മാത്രമല്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ ക്യാമ്പയിൻ ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ഫ്രാഗ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.പി. സാബു അധ്യക്ഷത വഹിച്ചു. ഫ്രാഗ് ജനറൽ സെക്രട്ടറി അനിൽ പ്ലാവിയൻസ് പദ്ധതി വിശദീകരിച്ചു. പുതുവൈപ്പ് ഫിഷറീസ് സ്റ്റേഷനിലെ മുൻ ഫാം സൂപ്രണ്ട് കെ.കെ. രഘുരാജ് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. പ്രധാനാധ്യാപിക സി രത്നകല, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മേഖല president CV. Johnson, K Chandrasekharan, P K. Bhasi, അധ്യാപകൻ George Aloysius, Edavanakkad Panchayat residence apex association president D Ramakrishnapillai തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വൈപ്പിനിലെ എല്ലാ സ്കൂളുകളിലും ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കും.